ഇന്ന് ജൂൺ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ അസാധുവാക്കിക്കൊണ്ട് അലഹാബാദ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഇലക്ഷൻ ക്രമക്കേടാണ് അസാധുവാക്കാനുള്ള കാരണമായി കോടതി ചൂണ്ടിക്കാട്ടിയത്. ജസ്റ്റിസ് ജഗ്മോഹൻ ലാൽ സിൻഹയാണ് വിധി പ്രസ്താവിച്ചത്. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിക്കെതിരായി മത്സരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് രാജനാരായണനാണ് ഇന്ദിരയുടെ വിജയത്തെ ചോദ്യം ചെയ്ത് പരാതി സമർപ്പിച്ചത്. വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ടാക്കിയ ഈ വിധിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കൻ സാമൂഹ്യ നേതാവ് നെൽസൺ മണ്ടേലയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ പന്ത്രണ്ടിനാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം വിമോചിതനായത്. ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയ്ക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്ക് റഗ്ബിയോടുണ്ടായിരുന്ന താല്പര്യമാണ് അവരെ ഒന്നിപ്പിക്കാനായി അദ്ദേഹം തെരഞ്ഞെടുത്തത്. തന്റെ പ്രവർത്തനങ്ങൾ മൂലം അനുരഞ്ജനത്തിന്റെ ആഗോള അടയാളമായി അദ്ദേഹം മാറി. സോവിയറ്റ് യൂണിയന്റെ പതനത്തിനു ശേഷം രൂപീകൃതമായ റഷ്യയുടെ ആദ്യത്തെ പ്രസിഡന്റായി ബോറിസ് യെൽറ്റ്സിൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ പന്ത്രണ്ടിനായിരുന്നു. റഷ്യയിൽ ജനഹിതപ്രകാരം തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ നേതാവും അദ്ദേഹം തന്നെയായിരുന്നു. ജനാധിപത്യം എന്ന ആശയത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിപത്തിയാണ് ജനവികാരം അദ്ദേഹത്തിന് അനുകൂലമാക്കിയത്. സോഷ്യലിസത്തിന് പകരം വിപണി കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയാണ് അദ്ദേഹം പിന്തുണച്ചത്.